ആശമാരുമായി വീണ്ടും ചർച്ച നടത്താൻ സർക്കാർ. ആശമാരെ N H M സ്റ്റേറ്റ് മിഷൻ വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ചു. പന്ത്രണ്ടരയ്ക്ക് എൻ എച്ച് എം ഓഫീസിലാണ് ചർച്ച. നാളെ നിരാഹാര സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർക്കാരിന്റെ നീക്കം. ടി വി പ്രസാദ് നമുക്കൊപ്പം. ടി വി പ്രസാദ്, നിരാഹാര സമരത്തിലേക്ക്, രാപ്പകൽ സമരത്തിൽ നിന്ന് കടക്കാനിരിക്കുന്ന വേളയിലാണ് ഈ സർക്കാർ ഇപ്പോൾ ആ, ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. ആരൊക്കെയുണ്ടാകും ചർച്ചയിൽ?
ആ എൻ എച്ച് എമ്മിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം ചർച്ചയിൽ പങ്കെടുക്കുമെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാവുന്നതുപോലെ ഈ സമരം ഒത്തുതീർക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. അത് ആശാവർക്കർമാരുമായി നേരിട്ട് ചർച്ച നടത്തിയില്ലെങ്കിൽ പോലും ഈ സമരം ഇങ്ങനെ തുടരുന്നത് സർക്കാരിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് സമരം എങ്ങനെയെങ്കിലും ഒത്തുതീർക്കാനുള്ള ഒരു നീക്കം നടത്തിയത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതുപോലെ സെക്രട്ടേറിയറ്റിന്റെ ഗേറ്റുകൾ ഉപരോധിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ ആശാവർക്കർമാർ തിരുവനന്തപുരത്തേക്ക് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്ന കാഴ്ചയാണ് ഉള്ളത്. അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അലോസരപ്പെടുത്തുന്നതുമാണ്. ഈ സാഹചര്യത്തിലാണ് ആശാവർക്കർമാരുമായി സമരം നടത്താനുള്ള ഒരു തീരുമാനം. മാത്രമല്ല, അടുത്ത ദിവസം നിരാഹാര സത്യാഗ്രഹം, അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം കൂടി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് എൻ എച്ച് എം ഡയറക്ടർ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ പന്ത്രണ്ടരയ്ക്ക് ശേഷമാണ് ചർച്ചയ്ക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം ആശാവർക്കർമാർക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് മുപ്പത്തിയേഴ് ദിവസം മുമ്പാണ് സമരം തുടങ്ങിയതെങ്കിൽ സമരത്തിന്റെ ആദ്യഘട്ടത്തിൽ വലിയ പിന്തുണയൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ കുറച്ച് ആശാവർക്കർമാർ മാത്രമാണ് സമരത്തിൽ നേരിട്ടുണ്ടായതെങ്കിൽ പോലും പിന്നീട് പ്രത്യക്ഷമായി ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആശാവർക്കർമാർ ഇവിടെ തിരുവനന്തപുരത്തേക്ക് എത്തുകയും ആ സമരത്തിൽ പങ്കെടുക്കുന്ന ഒരു സ്ഥിതിയുമുണ്ടായി. നേരത്തെ നിയമസഭാ മാർച്ച് നടത്തി. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതുപോലെ സെക്രട്ടേറിയറ്റിലെ കവാടങ്ങൾ ഉപരോധിച്ചുകൊണ്ട് സമരം നടത്തി. ആ സമരത്തിലെല്ലാം രണ്ടായിരത്തിലധികം ആശാവർക്കർമാരാണ് പങ്കെടുത്തത്. അതായത് ആകെയുള്ള ആശാവർക്കർമാരിൽ പത്ത് ശതമാനത്തിലധികം ആശാവർക്കർമാർ നേരിട്ട് പങ്കെടുക്കുന്ന സമരമായി ഈ സമരം മാറിയതോടുകൂടിയാണ് അത് ഒത്തുതീർക്കണം എന്ന ഒരു ധാരണ സർക്കാർ തലത്തിൽ ഉണ്ടായതും സർക്കാർ തലത്തിലുള്ള ചർച്ചകൾ സർക്കാർ തലത്തിൽ പുരോഗമിക്കുകയും ചെയ്തത്. അങ്ങനെ ആശാവർക്കർമാരെ നേരിട്ട് കാണാൻ തീരുമാനിക്കുന്നു. ഇന്നിപ്പോൾ ഉച്ച ഉച്ചതിരിഞ്ഞ് ഉച്ച പന്ത്രണ്ടരയോടുകൂടി ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ് എൻ എച്ച് എം ഡയറക്ടർ എന്നതാണ് അറിയാൻ കഴിയുന്ന ഏറ്റവും പുതിയ കാര്യം. എന്തായാലും ആശാവർക്കർമാരുടെ ഈ സമരം തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് എല്ലാം മുന്നിൽ നിൽക്കുന്ന ഈ ഘട്ടത്തിൽ നല്ലതല്ല എന്ന തിരിച്ചറിവ് നേരത്തെ സി പി ഐ എം അതുപോലെ തന്നെ എൽ ഡി എഫ് നേതാക്കൾ എല്ലാം ഉയർത്തിയിരുന്നു.
Okay T V Prasad.
രഹസ്യമായിട്ട്.